എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു വടയുടെ റെസിപ്പിയാണ്. 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ വട എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാൽ കപ്പ് വറുത്ത റവ, 2 ടേബിൾ സ്പൂൺ മൈദ, ഒരു സവാള അരിഞ്ഞതും പച്ചമുളകും മുളക് പൊടിയും കായപ്പൊടിയും. മാവ് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പില, അരിപ്പൊടി ഇടാം, റവ, മൈദ, മുളക് പൊടിയും കായപ്പൊടിയും രണ്ടും അര ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. വടയ്ക്ക് ആവശ്യമുള്ള ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചൂടാക്കി എണ്ണ ഒഴിക്കാം. അത്യാവശ്യം ചൂടോടുകൂടി തന്നെ ഒഴിക്കണം. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ കടലെണ്ണയോ ഒഴിക്കാം. മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. മാവിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാം. വല്ലാതെ വെള്ളം കൂടി പോകണ്ട. വടയുടെ ആകൃതിയിലാണ് ഉണ്ടാക്കുന്നത്. ഉരുളയാക്കാൻ പറ്റുന്നൊരു പാകമായിരിക്കണം മാവിൻ്റേത്. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. 5 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി വടയുണ്ടാക്കാം. പരിപ്പ് വട പോലെ പരത്തിയിടാം. വല്ലാതെ ഖനത്തിൽ പരത്തണ്ട. വട നന്നായി മൊരിഞ്ഞ് കിട്ടാൻ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം.
ഇതുപോലെ ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. നാലുമണി ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ വട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.